Thiruvananthapuram medical കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് നടത്തിയ ഒരു പരാമർശം, ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, അവിടെ എത്തുന്ന സാധാരണ രോഗികളിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട് ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങേണ്ട അവസ്ഥയാണുള്ളത് എന്നുള്ളത് നമ്മൾ മുഴുവൻ ചർച്ച ചെയ്ത കാര്യമാണ് സർ. സർ, ഈ ഒരു കാര്യം മാത്രമല്ല സർ, അവിടെ യൂറോളജി വിഭാഗവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ചില മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ആ ഉപകരണങ്ങളില്ല എന്ന വാർത്ത വരുന്നു. എന്തിന് സർ, എക്സ്റേ ഫിലിം പോലും ഇല്ല എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സർ, സാധാരണ രോഗികൾക്ക് ലഭിക്കേണ്ട ഇത്തരം കാര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് എന്ത് നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ഉത്തരത്തിൽ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞിരുന്നു. ഒന്ന് സാർ, അർഹരായിട്ടുള്ള രോഗികൾക്ക് ഇപ്പോൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ഒരു വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ മാത്രം ചെലവഴിക്കുന്നത് സാർ. അപ്പോൾ സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. അതോടൊപ്പം സാർ, ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഒരു കണക്ക് നമ്മൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലും അതോടൊപ്പം തന്നെ ഈ എൽ ഡി എഫിൻ്റെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിലും രണ്ടാം സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഈ നാല് വർഷ കാലയളവിലും എത്ര തുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എക്യുപ്മെന്റ്സിന് മാത്രം ചെലവഴിച്ചിട്ടുണ്ട് എന്നുള്ളത് പരിശോധിച്ചാൽ സാർ, യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പതിനഞ്ച് കോടി അറുപത്തിനാല് ലക്ഷം രൂപയാണ് സാർ ചെലവഴിച്ചിട്ടുള്ളത്. രണ്ടാം ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നാൽപ്പത്തി ഒന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്ന് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണ് സാർ ചെലവഴിച്ചിട്ടുള്ളത്. Sir sir സാർ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നാല് വർഷ കാലയളവിൽ സാർ കിഫ്ബിയുടെ നാൽപ്പത്തി മൂന്ന് കോടി രൂപ കൂടി അതിൻ്റെ എക്യുപ്മെന്റ്സ് കൂടിയുണ്ട് സാർ, പെക് സ്കാനും സ്പെക് സ്കാനും ഉൾപ്പെടെയുള്ളവ.
Please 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 answer ചെയ്യട്ടെ, പ്ലീസ് പ്ലീസ്.
അങ്ങനെ എൺപത് കോടി അറുപത്തി ആറ് ലക്ഷം രൂപയുടെ ഉപകരണങ്ങൾ സാർ അവിടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. സാർ, ഞാൻ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ടേബിൾ ചെയ്യുന്നു സാർ. അതിൽ ഈ റിപ്പോർട്ടിൽ സാർ എല്ലാ അംഗങ്ങൾക്കും അത് വായിക്കാവുന്നതാണ്. അതിൽ ഈ സമിതി യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ മാത്രം ഒരു കണക്ക് പറഞ്ഞിട്ടുണ്ട് സാർ. അതിൽ പറയുന്നത് ഈ എക്യുപ്മെന്റ് പ്രൊക്യൂർമെന്റ് പ്ലാൻ ഫണ്ടിലൂടെ എങ്ങനെ നടത്തുന്നു എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഉള്ള പർച്ചേസിംഗ് ഓഫ് സച്ച് എക്യുപ്മെന്റ്സ് അതിന്റെ എമൗണ്ട് പറഞ്ഞിരിക്കുന്നത് സാർ ഈ ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് സാർ. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള നാല് വർഷ കാലയളവിൽ സാർ ഒരു കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി രൂപ സാർ അവിടെ ചെലവഴിച്ചിട്ടുണ്ട്. അതിനുശേഷം സാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ അവിടെ ചെലവഴിച്ചത് ഒരു കോടി പന്ത്രണ്ട് ലക്ഷം രൂപ സാർ. അതിനുശേഷമുള്ളത് ഇപ്പോൾ അവിടെ ഈ വർഷം ഉൾപ്പെടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട് സാർ. അതുകൂടാതെ എച്ച് ഡി എസിൽ നിന്ന് മുപ്പത്തൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് സാർ. ഇവിടെ കാണേണ്ടത്, ഇവിടെ പരാമർശിക്കപ്പെട്ടത്, ഞാനിവിടെ പറഞ്ഞതുപോലെ മൂത്രാശയക്കല്ല് പൊടിക്കുന്നതിനുള്ള ഫ്ലക്സിസ്കോപ്പ് എന്നുള്ള ഉപകരണമാണ് സാർ. അത് സ്കീമുകളിൽ ഉൾപ്പെട്ട രോഗികൾക്ക് സൗജന്യമായി ലഭ്യമാക്കണം എന്നുള്ളതാണ് സാർ സർക്കാർ നയം. അല്ലാത്ത രോഗികൾക്ക് എച്ച് ഡി എസ് വഴി അത് ലഭ്യമാക്കും. അപ്പോൾ പുറത്തു വാങ്ങുന്നതിനേക്കാൾ കുറച്ചുകൂടി സബ്സിഡൈസ്ഡ് റേറ്റിൽ റേറ്റ് കോൺട്രാക്ട് അനുസരിച്ച് അത് ലഭ്യമാക്കും. ഈ ഉത്തരത്തിന്റെ ആദ്യ ഭാഗത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് സാർ. സാർ, സ്വകാര്യ മേഖലയിലേക്ക് പോകുമ്പോൾ അത് മാർക്കറ്റ് റേറ്റിലാണ് രോഗികൾ വാങ്ങിക്കേണ്ട സാഹചര്യം ഉള്ളത്. അത് ബില്ലിന്റെ കൂടെയാണ് അവർക്ക് ലഭ്യമാകുക.
Yes.
അപ്പോൾ ഇവിടെ സൗജന്യമായി സ്കീമുകളിലൂടെ ലഭ്യമാകുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട് സാർ. അതോടൊപ്പം തന്നെ പേഷ്യൻസിന്റെ എണ്ണത്തിൽ ഒരു ഉദാഹ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വാക്കുകൾ അവസാനം.
Yes, please, please.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞു, രോഗികളിൽ നിന്നിപ്പോൾ ഹൃദയ ശസ്ത്രക്രിയയുടെ കാര്യം പറഞ്ഞു സാർ. ഇപ്പോൾ കാർഡിയോളജിസ്റ്റുകളുടെ ഒരു സംഘടനയുടെ സംസ്ഥാന സമ്മേളനം നടന്നു, പ്രൈവറ്റും സർക്കാരും സാർ. സംസ്ഥാനത്തെ മൂന്ന് മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടക്കുന്നത് sir. Kottayam medical college, Thiruvananthapuram medical college, Kozhikode medical college sir. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സർക്കാരിന്റെ ആദ്യ വർഷം സൗജന്യ ചികിത്സ തേടിയവരുടെ ക്ലെയിം രണ്ടര ലക്ഷമായിരുന്നു സാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ജനുവരി മുതൽ ഡിസംബർ വരെ നമ്മൾ കണക്കിലെടുത്താൽ ആറര ലക്ഷം പേർ സൗജന്യ ചികിത്സ സംസ്ഥാനത്ത് തേടിയിട്ടുണ്ട് സാർ. ഇതാണ് വ്യത്യാസം.
Yes.
അത്രയും പേർക്ക്. അതോടൊപ്പം സാർ സൗജന്യ ചികിത്സ നൽകുന്നതിന്റെ കണക്കും നമ്മൾ താരതമ്യം ചെയ്താൽ ഈ ഒരു വലിയ വ്യത്യാസം കാണാനായിട്ട് സാധിക്കും.
Yes, yes.
ഒ പിയിലെത്തുന്നത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ എട്ട് കോടി ആയിരുന്നെങ്കിൽ സാർ ഇപ്പോൾ പതിമൂന്ന് കോടി രജിസ്ട്രേഷനാണ് സാർ ഉണ്ടാകുന്നത്. മൾട്ടിപ്പിൾ എൻട്രി, ഒരു വ്യക്തിക്ക് മൾട്ടിപ്പിൾ എൻട്രി. രോഗികളുടെ എണ്ണം കൂടിയിട്ടില്ല, ജനസംഖ്യ കൂടിയിട്ടില്ല, പിന്നെയോ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി എന്നുള്ളത് തന്നെയാണ് സാർ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
Yes, second question.
Sir, ബഹുമാനപ്പെട്ട മന്ത്രി ചെലവഴിച്ച കണക്കുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സർ, Kerala ത്തിലെ നമ്മുടെ ആശുപത്രികളിൽ എത്തുന്ന രോഗികൾക്ക് കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള സ്കീമുകൾ കിട്ടുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ് സർ. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞത്. അന്ന് മന്ത്രി പറഞ്ഞ ഒരു മറുപടി, ഞങ്ങളുടെ തകരാറല്ല, സിസ്റ്റത്തിൻ്റെ തകരാറാണ്. മന്ത്രിയോട് പറഞ്ഞു, ഒന്നാം പിണറായി ഗവൺമെൻറ്, രണ്ടാം പിണറായി ഗവൺമെൻറ് വന്നു, ഈ ഗവൺമെൻറ്റിൻ്റെ അവസാന വർഷത്തിലാണ്. ഈ പത്ത് വർഷം കഴിയുമ്പോഴും ഈ സിസ്റ്റത്തിൻ്റെ തകരാറ് എന്താണെന്ന് ഗവൺമെൻറ് പരിശോധിച്ചിട്ടുണ്ടോ? സിസ്റ്റത്തിൻ്റെ തകരാറ് എന്താണെന്ന് അത് പരിഹരിക്കാനുള്ള എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊന്ന് വിശദമാക്കാൻ കഴിയും.
Yes, Minister.
Sir, പത്തനംതിട്ടയിൽ കുമ്പഴയിൽ മാധ്യമങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഈ യൂറോളജി വകുപ്പ് മേധാവിയുമായി ബന്ധപ്പെട്ട് ചോദ്യത്തിനുള്ള എൻ്റെ മറുപടിയായിരുന്നു സർ. ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമായിട്ട് തന്നെ അന്ന് പറഞ്ഞു. ഒരു ഒരു വിദ്യാർത്ഥിക്ക് ശസ്ത്രക്രിയ മുടങ്ങി എന്നത് ആ ഡോക്ടർക്ക് ആ രീതിയിൽ ഫീൽ ചെയ്തത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു എന്നുള്ളത് അന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം പറഞ്ഞത് സർ, ഇതിൽ ഒരു സർക്കാർ സംവിധാനത്തിൽ സ്വകാര്യ മേഖല പോലെ നമുക്കൊരു എക്യുപ്മെൻറ്റ് പ്രൊക്യൂർ ചെയ്യാൻ കഴിയില്ല സാർ. ഇപ്പോൾ ഈ സഭയിൽ തന്നെ നമ്മൾ എത്രയോ കാര്യങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നു സാർ. സാർ, ഇതിനൊരു പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ പ്രൊസീജിയറിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ളത് വളരെ വ്യക്തമായി അത് കൃത്യമായിട്ട് മനസ്സിലാകേണ്ടവർ അത് മനസ്സിലാക്കിയിട്ടുണ്ട് സാർ. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ സൂപ്രണ്ടുമാർക്ക് പരമാവധി ചെലവഴിക്കാൻ കഴിയുന്ന തുക ഒരു ലക്ഷം രൂപയാണ്.
ഒരു എച്ച് ഡി എസിന്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ. സാർ, ഇപ്പോൾ എക്യുപ്മെന്റ്സിൻ്റെയൊക്കെ വില കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷം രൂപ എന്നുള്ള ഫിനാൻഷ്യൽ ക്യാപ്പ് ഉയർത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ ഈ സംവിധാനത്തിൽ കൊണ്ടുവരേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സാർ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഒരു കാര്യം സാർ, ഇൻഷുറൻസ് കിട്ടുന്നതിന് പ്രയാസമുണ്ട് എന്ന് പറഞ്ഞു സാർ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അവരുടെ സർക്കാരിൻ്റെ അവസാന കാലയളവായിരുന്നല്ലോ സാർ. അന്ന് നൂറ്റി പതിനാല് കോടി രൂപയാണ് സംസ്ഥാനത്ത് ഇൻഷുറൻസ് ആയിട്ട് ആളുകൾക്ക് നൽകിയിരുന്നത് സാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് അഞ്ച് കോടി രൂപ സാർ. സാർ, ഈ ഈ നാല് വർഷം, ഈ സർക്കാരിന്റെ നാല് വർഷം ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് കോടി രൂപ സംസ്ഥാനത്ത് ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകി സാർ. എത്ര ലക്ഷമാണ്? ഇരുപത്തഞ്ച് ലക്ഷത്തി പതിനേഴായിരം ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകി സാർ. സാർ, ഇത് ഒരു പ്രത്യേക പ്രൊസീജിയർ മാത്രമല്ല, എല്ലാ പ്രൊസീജിയറും. ഇപ്പൊ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ യു ഡി എഫിന്റെ കാലത്ത് ഉണ്ടായിരുന്നില്ല സാർ. അന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ശസ്ത്രക്രിയ നടത്തിയപ്പോൾ നിർഭാഗ്യവശാൽ രോഗി മരിച്ചുപോയി. പക്ഷേ ഇന്ന് തിരുവ തിരുവനന്തപുരം മെഡിക്കൽ കോളേജും കോട്ടയം മെഡിക്കൽ കോളേജും ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളിൽ വിജയകരമായി സൗജന്യമായി, പരമാവധി സൗജന്യമായി അല്ലെങ്കിൽ മിതമായ നിരക്കിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടക്കുന്നുണ്ട് സാർ. ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇപ്പോൾ എറണാകുളം ജനറൽ ആശുപത്രി രാജ്യത്തെ ആദ്യത്തെ ജില്ലാ ആശുപത്രിയാണ്. ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ലൈസൻസ് ഉള്ളതാണ് സാർ. സാർ, മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഞാൻ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ പറയുമ്പോൾ സാർ സ്വകാര്യ മേഖലയിൽ നാൽപ്പത് നാൽപ്പത്തഞ്ചും ലക്ഷം രൂപയാണ് സാർ, അതാണ് സൗജന്യമായി നൽകുന്നത് സാർ.
Please. Please, please. Yes, yes. Yes.
ഈ മാറ്റം Kerala ത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം കൂടി sir, National Statistical Survey Office N S S O നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അത് കാണാൻ സാധിക്കും sir. Out of pocket expenditure Kerala ത്തിൽ കുറഞ്ഞിട്ടുണ്ടോ? അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക് sir. Sir, out of pocket expenditure National Statistical Sample സർവേയുടെ ഓഫീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് സാർ, രണ്ടായിരത്തി പതിനാറിൽ ഗ്രാമീണ മേഖലയിൽ പതിനേഴായിരത്തി അൻപത്തിനാല് രൂപ. ഞാൻ പറയുന്നല്ലോ, നിങ്ങളുടെയൊക്കെ ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ട്, അതിലൊന്ന് സെർച്ച് ചെയ്താൽ കാണാം. National statistical survey office ഗ്രാമീണ മേഖലയിൽ രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി അൻപത്തിനാല് രൂപ, നഗരമേഖലയിൽ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ.
Okay, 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 yes.
സാർ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് എത്രയാണെന്ന് അറിയാമോ സാർ? നഗരമേ ഗ്രാമീണ മേഖലയിൽ പതിനേഴായിരം എന്നുള്ളത് ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഏഴായിരം കുറഞ്ഞു, പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത്. നഗരമേഖലയിലെ ഇരുപത്തി മൂവായിരം എന്നുള്ളത് പതിമൂവായിരം പതിനായിരം രൂപ കുറഞ്ഞ് പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഇതാണ് ഇടതുപക്ഷ സർക്കാർ Kerala ത്തിലെ ആരോഗ്യ മേഖലയിൽ നടത്തിയിരിക്കുന്ന intervention sir.
Yes. Yes, yes.